രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ Angadi Theru എന്ന തമിഴ് സിനിമ ഒരുപാട് പ്രേക്ഷകർ ശ്രദ്ധ നേടിയ സിനിമയായിരുന്നു. ഈ സിനിമയിൽ അഭിനയിച്ചവരെയെല്ലാം ഇന്നും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്. അങ്ങാടിത്തെരുവിലെ നായികയായ അഞ്ജലി തേടി പിന്നീട് നിരവധി അവസരങ്ങളും എത്തി. എന്നാൽ നായകൻ മഹേഷിന് അവസരങ്ങൾ കുറയുകയും ചെയ്തു. ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്ത മറ്റൊരു നടിയാണ് സുഗുണ നാഗരാജൻ. അങ്ങാടിത്തെരുവിൽ സോഫി എന്ന കഥാപാത്രത്തെയായിരുന്നു സുഗുണ അവതരിപ്പിച്ചത്. അങ്ങാടിത്തെരുവിൽ സഹസംവിധായകനായി പ്രവർത്തിച്ച നാഗരാജനെയാണ് സുഗുണ പിന്നീട് വിവാഹം ചെയ്തത്. അഭിനേതാവ് എന്നതിനപ്പുറത്തേക്ക് ഒരു ബ്യൂട്ടി പാർലർ ഉടമ കൂടിയാണ് സുഗുണ. ഒരു തമിഴ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സുഗുണ. പണ്ടൊക്കെ തനിക്ക് സൗന്ദര്യമില്ലെന്ന തോന്നലുണ്ടായിരുന്നുവെന്ന് സുഗുണ തുറന്നു പറഞ്ഞു. അക്കാലത്ത് ചെക്കന്മാരെല്ലാം തന്റെ അനിയത്തിക്ക് പിറകെയായിരുന്നുവെന്നും തന്റെ പിന്നാലെ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല എന്നും അത് തന്നെ വിഷമിപ്പിച്ചുവെന്നും സുഗുണ പറയുന്നു. നാട്ടിലൊക്കെ എന്തെങ്കിലും പരിപാടികൾക്ക് പോയാൽ തന്നെ മാറ്റി നിർത്തി അനിയത്തിക്ക് വിവാഹ ആലോചനകൾ വരുമായിരുന്നു. അതും തനിക്ക് വളരെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് സുഗുണ പറയുന്നത്. തന്നെ കാണാൻ ഭംഗിയില്ല എന്ന് കരുതിയെന്നും സുഗുണ കൂട്ടിച്ചേർത്തു. എന്നാൽ നാഗരാജ് ഭർത്താവായി വന്ന ശേഷം ഈ വിഷമമെല്ലാം മാറിയെന്നും നടി പറയുന്നുണ്ട്. നാഗരാജ് വന്ന ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. താൻ ഒരു ദേവതയാണെന്ന് തോന്നിയെന്നും സുഗുണ പറയുന്നുണ്ട്. കല്യാണത്തിന് മുൻപേ ഇരുവരും തമ്മിൽ അടുത്തതിനെ പറ്റിയും സുഗുണ വെളിപ്പെടുത്തി. താൻ സാരി ധരിക്കുന്നത് നാഗരാജിന് ഇഷ്ടമാണെന്നും താൻ സാരിയൊക്കെ ധരിച്ച് പൂവ് ചൂടിയപ്പോൾ നന്നായിട്ടുണ്ടെന്ന് നാഗരാജ് പറഞ്ഞുവെന്നും സുഗുണ ഓർക്കുന്നു. തന്നെക്കുറിച്ചും ഇങ്ങനെ ഒരാൾ പറഞ്ഞല്ലോ എന്ന് അന്ന് തോന്നി. ഒരു സന്തോഷത്തിനപ്പുറം അന്ന് നാഗരാജനോട് ഒരു താല്പര്യവും തോന്നിയിരുന്നില്ല എന്നും പക്ഷേ ഷൂട്ടിങ്ങിനിടെ പതിയെ പതിയെ തമ്മിൽ അടുക്കുകയായിരുന്നുവെന്നും സുഗുണ പറയുന്നു. നാഗരാജനെ പോലെ നല്ലൊരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ല. തനിക്ക് അദ്ദേഹത്തോട് സ്നേഹം തോന്നാൻ കാരണമുണ്ടെന്നും അത് സ്നേഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ തനിക്ക് പറഞ്ഞു തരുമായിരുന്നു എന്നതാണെന്നും നടി പറഞ്ഞു. ഷൂട്ടിനിടെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നത് കണ്ടാൽ അവിടെ അങ്ങനെ നിൽക്കാതെ മറ്റുള്ളവർ അഭിനയിക്കുന്നത് പോയി നോക്കൂ എന്ന് നാഗരാജ് പറയും. ആദ്യമൊക്കെ തനിക്കിത് കേൾക്കുമ്പോൾ ദേഷ്യം വരുമായിരുന്നുവെന്നും പിന്നീട് ചില കാര്യങ്ങൾ നമുക്കായി ചെയ്യുമ്പോൾ ഇത്രയും നല്ല മനുഷ്യനാണല്ലോ എന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും സുഗുണ ഓർത്തു. Angadi Theru നാഗരാജിന്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിനിമയായിരുന്നു. വളരെ ആത്മാർത്ഥത കാണിക്കുന്നയാളാണ് നാഗരാജെന്നും സുഗുണ വ്യക്തമാക്കി. പ്രണയിച്ച സമയത്ത് പുറത്തുപോയി അധികം കറങ്ങിയിട്ടൊന്നുമില്ല എന്നും നടി പറയുന്നുണ്ട്. ബ്യൂട്ടി പാർലർ തുടങ്ങിയതിന് പിന്നിലെ കഥയും സുഗുണ പങ്കുവച്ചു. ഗർഭിണിയായി എട്ടാം മാസം തനിക്ക് അബോർഷനായി എന്നും കുഞ്ഞ് വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു. എന്നാൽ ഇതൊന്നും അറിയാതെ മൂന്ന് ദിവസം കഴിഞ്ഞാണ് ആശുപത്രിയിൽ താൻ പോയത്. അപ്പോൾ ബൂട്ടീക്ക് നടത്തുന്നുണ്ടായിരുന്നുവെന്നും ഇനി ഒന്നും വേണ്ട, വീട്ടിലിരുന്നാൽ മതിയെന്ന് ഭർത്താവ് പറഞ്ഞതായും സുഗുണ പറഞ്ഞു. പിന്നീട് മകൻ ജനിച്ചു. പക്ഷേ വെറുതെ വീട്ടിലിരുന്നപ്പോൾ തന്നെ ഒന്നിനും കൊള്ളില്ലെന്ന തോന്നൽ വന്നുവെന്നും പിന്നീട് മേക്കപ്പ് ക്ലാസുകളിലൊക്കെ പങ്കെടുത്തുവെന്നും നടി പറഞ്ഞു. തന്റെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ അതിലൂടെ സാധിച്ചെന്നും സുഗുണ വ്യക്തമാക്കി. ആദ്യത്തെ കുഞ്ഞ് വയറ്റിൽ വെച്ച് മരിച്ചപ്പോഴുള്ള മാനസികാവസ്ഥയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. കുഞ്ഞ് മരിച്ചെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞ് അനങ്ങുന്നത് പോലെയൊക്കെ തനിക്ക് തോന്നിയിരുന്നുവെന്നും സുഗുണ ഓർക്കുന്നുണ്ട്. കുഞ്ഞിനെ തന്നെ കാണിക്കരുതെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ഭർത്താവ് തന്നെ കാണിച്ചു തന്നെന്നും വളരെ പക്വതയോടെയാണ് ഭർത്താവ് ആ വിഷമഘട്ടത്തെ കൈകാര്യം ചെയ്തതെന്നും സുഗുണ ഓർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.